മണ്ഡല പുനർനിർണയത്തിന്റെ ഭാഗമായി 2008 രൂപം കൊണ്ട loksabha മണ്ഡലമാണ് alathur. തരൂർ, ചിറ്റൂർ, നെന്മാറ, alathur, ചേലക്കര, കുന്നംകുളം, വടക്കാഞ്ചേരി എന്നീ നിയമസഭാ മണ്ഡലങ്ങൾ ഉൾപ്പെടുന്നതാണ് alathur loksabha മണ്ഡലം. ചേലക്കര, വടക്കാഞ്ചേരി, കുന്നംകുളം എന്നിവ നേരത്തെ ഒറ്റപ്പാലം loksabha മണ്ഡലത്തിന്റെ ഭാഗമായിരുന്നു. 2009 ആലത്തൂരിലെ ആദ്യ loksabha തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. ഇടതുമുന്നണി സ്ഥാനാർത്ഥിയായി CPMന്റെ PK Biju ആയിരുന്നു അന്ന് മത്സരിക്കാനെത്തിയത്. UDFനായി കോൺഗ്രസിന്റെ ANK Sudheer, BJPക്കായി M Bindu എന്നിവരും മത്സരിക്കാനുണ്ടായിരുന്നു. ആദ്യ മത്സരത്തിൽ തന്നെ CPM അവിടെ കരുത്ത് കാട്ടി. PK Biju അന്ന് നേടിയത് 3,87,352 വോട്ടായിരുന്നു. NK Sudheer 3,66,392 വോട്ടും നേടി. ഇരുവരും തമ്മിൽ ഇഞ്ചോടിഞ്ച് പോരാട്ടം തന്നെയായിരുന്നു അന്ന് നടന്നത്. M Bindu 53,890 വോട്ടും നേടി അന്ന് കരുത്ത് കാട്ടി. 20,960 വോട്ടിന്റെ ഭൂരിപക്ഷത്തിലായിരുന്നു അന്ന് CPMന്റെ ജയം. 2014 തിരഞ്ഞെടുപ്പിലും PK ബിജുവിലൂടെ CPM ആ വിജയം ആവർത്തിച്ചു. ആ തിരഞ്ഞെടുപ്പിൽ അദ്ദേഹം നേടിയത് 4,11,808 വോട്ടായിരുന്നു. കോൺഗ്രസിനായി അന്ന് മത്സരിക്കാനിറങ്ങിയത് ഷീബയായിരുന്നു. BJPക്കായി ഷാജുമോൻ വക്കേടത്തും അന്ന് മത്സരിക്കാനിറങ്ങി. ക്രമേണ വോട്ട് വിഹിതം ഉയർത്തുന്ന പതിവ് അന്നും BJP ആലത്തൂരിൽ ആവർത്തിച്ചു. എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം 21,417 വോട്ട് അന്ന് നോട്ടയ്ക്ക് ലഭിച്ചു എന്നുള്ളതാണ്. ആകെ പോൾ ചെയ്യപ്പെട്ട വോട്ടിന്റെ 2.31% അത്. 37,312 വോട്ടിന്റെ ഭൂരിപക്ഷത്തിലായിരുന്നു PK ബിജുവിന്റെ വിജയം. ഭൂരിപക്ഷം ക്രമേണ ഉയർത്തിക്കൊണ്ടുള്ള വിജയം കൂടിയായിരുന്നു അത്. 2019 തെരഞ്ഞെടുപ്പിൽ പക്ഷേ കാര്യങ്ങൾ മാറിമറിഞ്ഞു. ആ തിരഞ്ഞെടുപ്പിൽ ആലത്തൂരിൽ ഇടതുമുന്നണിക്ക് അടിപതറി. കോൺഗ്രസിന്റെ രമ്യ ഹരിദാസ് ആയിരുന്നു UDF സ്ഥാനാർത്ഥി. 5,33,815 വോട്ടായിരുന്നു അവർ നേടിയത്. മികച്ച മുന്നേറ്റമായിരുന്നു അന്ന് കോൺഗ്രസ് മണ്ഡലത്തിൽ നടത്തിയതെന്ന് എടുത്തു പറയേണ്ട കാര്യമാണ്. ഇടതുമുന്നണിക്കായി ആ തിരഞ്ഞെടുപ്പിലും മത്സരിക്കാനിറങ്ങിയത് PK Biju തന്നെയായിരുന്നു. പക്ഷേ 3,74,847 വോട്ട് മാത്രമേ അദ്ദേഹത്തിനന്ന് നേടാൻ കഴിഞ്ഞുള്ളൂ. തികച്ചും വിജയപ്രതീക്ഷയോടെ ഇടതുമുന്നണി കണ്ടിരുന്ന മണ്ഡലമായിരുന്നു ആലത്തൂര്. പക്ഷേ രാഹുൽ ഗാന്ധിയുടെ വരവോടെയുണ്ടായ കോൺഗ്രസ് തരംഗത്തിൽ PK ബിജുവിനും അവിടെ അടിപതറി. 2009 മുതൽ ചെങ്കോട്ടയെന്ന് വിശേഷിക്കപ്പെട്ട ആലത്തൂരിൽ രമ്യ ഹരിദാസിലൂടെയായിരുന്നു കോൺഗ്രസ് വിള്ളൽ വീഴ്ത്തിയത്. NDAക്കായി BDSന്റെ TV Babu ആയിരുന്നു മത്സരിക്കാനിറങ്ങിയത്. 89,837 വോട്ടായിരുന്നു അദ്ദേഹം നേടിയത്.
BSP സ്ഥാനാർത്ഥി ഡോക്ടർ ജെൻസി കുന്നത്തൂർ 5505 വോട്ടും നേടി. നോട്ടയ്ക്ക് ആ തെരഞ്ഞെടുപ്പിൽ ലഭിച്ചത് 7722 വോട്ടാണ്. 1,58,963 എന്ന വലിയ ഭൂരിപക്ഷത്തിലായിരുന്നു അന്ന് രമ്യ ഹരിദാസ് ലോക്സഭയിലെത്തിയത്. alathur loksabha ഉൾപ്പെടുന്ന 7 നിയമസഭാ മണ്ഡലങ്ങളിലും നിലവിൽ ഇടതുമുന്നണിയാണ് വിജയിച്ചിട്ടുള്ളത്. മണ്ഡല രൂപീകരണത്തിന് ശേഷം 2 തവണ ഇടതുമുന്നണിയും ഒരു തവണ UDFുമാണ് ഇവിടെ നിന്നും വിജയിച്ചിട്ടുള്ളത്. കഴിഞ്ഞ തിരഞ്ഞെടുപ്പിലെ വിജയം ഈ വർഷവും UDFിന് ആവർത്തിക്കാൻ കഴിഞ്ഞാൽ അത് രമ്യ ഹരിദാസിനും കോൺഗ്രസിനും ഒരു ഉന്തുവലാകും. എന്നാൽ വിജയപ്രതീക്ഷയോടെ CPM കാണുന്ന പ്രധാന മണ്ഡലമാണ് alathur. അതുകൊണ്ട് തന്നെ വിജയം എന്നതിൽ കവിഞ്ഞൊന്നും അവർക്ക് മുമ്പിലില്ല. മത്സരം കടുക്കുമ്പോൾ ആരവിടെ പാട്ടും പാടി ജയിക്കുമെന്ന് പറയുക അസാധ്യമാണ്.